ജീവിതത്തെ മനോഹരമാക്കുന്ന നല്ലൊരു കൺസെപ്റ്റായിട്ട്, മഹത്തായൊരു കൺസെപ്റ്റായിട്ട് പറയുന്ന രണ്ട് വാക്കുകളാണ് മിക്സ് ആൻഡ് ബ്ലെൻഡ്. മിക്സ് ചെയ്യുകയും ബ്ലെൻഡ് ചെയ്യുകയും ചെയ്യുക. ചായക്കൂട്ട് പരിചയമുള്ളവർക്ക് ചായങ്ങളുടെ നല്ല മിക്സിങ്ങും നല്ല ബ്ലെൻഡിങ്ങും വന്നാലാണ് നല്ലൊരു നിറക്കൂട്ടുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം മനോഹരമായിരിക്കും. വെള്ളാരങ്കല്ല് നമ്മെ പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു പാഠം അതാണ്. നമ്മൾ നദിയുടെ ഓരങ്ങളിൽ നിന്ന് നമ്മൾ പെറുക്കിയെടുക്കുന്ന വളരെ മിനുസമുള്ള വെള്ളാരങ്കല്ല് അതിൻ്റെ ഉത്ഭവത്തിൽ കറുത്ത കരിമ്പാറ കല്ലായിരുന്നു. അത് അവിടെ നിന്ന് ഉരുമി ഉരസി പലരുമായിട്ട് പലതുമായിട്ട് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഉരുമി ഉരസി ബ്ലെൻഡ് ചെയ്ത് തന്നെ താഴേക്ക് വന്ന് അങ്ങനെ ഒഴുകി ഉരസി ഉരുമി പലതരത്തിലുള്ള കാലാവസ്ഥയിലൂടെയും പലതരത്തിലുള്ള പ്രതലത്തിലൂടെയും മിക്സ് ചെയ്തും ഒക്കെ കടന്നുപോയി വന്നു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പരിവരുത്ത പ്രതലങ്ങളൊക്കെ മാറി വളരെ മിനുസമുള്ളതും കാണാൻ ഭംഗിയുള്ളതും ആയിട്ടുള്ള വെള്ളാരങ്കല്ലായിട്ട് മാറും. നമ്മുടെ ജീവിതവും അതുപോലെ തന്നെയാണ്. ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടങ്ങളിലായി നമ്മൾ മറ്റുള്ളവരുമായി നമ്മുടെ ചുറ്റുമുള്ള ആവാസ വ്യവസ്ഥിതിയുമായും മിക്സ് ചെയ്തും ബ്ലെൻഡ് ചെയ്തുമൊക്കെ നമ്മൾ ജീവിച്ചു വരുമ്പോൾ നമ്മിലുള്ള പരിവരുത്തവ മൃദുവാവുകയും നമ്മിലുള്ള നിറങ്ങൾക്ക് ഭംഗി വയ്ക്കുകയും ചെയ്യും. നിറങ്ങൾ നമ്മിൽ തന്നെയുണ്ട്, പക്ഷേ അത് നല്ല നിറങ്ങളായിട്ട് പുറത്തു വരണമെന്നുണ്ടെങ്കിൽ നല്ല മിക്സിങ്ങും നല്ല ബ്ലെൻഡിങ്ങും വേണം. അതാണ് മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ നമുക്ക് ലഭിക്കുക. നമുക്ക് പലതും ഗ്രഹിക്കുവാനും നമുക്ക് പലതും പഠിക്കുവാനും നമുക്ക് പലതും പകർത്തുവാനും സാധിക്കും. അങ്ങനെ പഠിച്ച് ഗ്രഹിച്ച് പകർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ജീവിതങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയും മറ്റുള്ളവർക്കും അത് ഉപകാരപ്രദമായ ജീവിതങ്ങളായിട്ട് മാറും. അപ്രകാരമുള്ള ജീവിതങ്ങളുണ്ടാകുമ്പോഴാണ് നല്ല കുടുംബങ്ങളും നല്ല സമൂഹങ്ങളും നല്ല അയൽക്കൂട്ടങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നാം തന്നെ തീരുമാനിക്കണം, നമുക്ക് മറ്റുള്ളവരുമായി കൂടിച്ചേർന്നും നമ്മുടെ ചുറ്റുമുള്ള ആവാസ വ്യവസ്ഥിതിയുമായി നന്നായിട്ട് മിക്സ് ചെയ്തും ബ്ലെൻഡ് ചെയ്തുമൊക്കെ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഒരു മുതൽക്കൂട്ടാക്കി, നമുക്ക് തന്നെയും നമ്മുടെ ചുറ്റുമുള്ളവർക്കുമുള്ളൊരു മുതൽക്കൂട്ടാക്കി മാറ്റാൻ നമ്മളൊരു തീരുമാനമെടുത്താൽ മാത്രമേ നമുക്കതിന് കഴിയുള്ളൂ. പാഠങ്ങൾ പഠിക്കാനും നമ്മിൽ തന്നെ മാറ്റങ്ങൾ വരുത്താനും. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.